നമസ്കാരം. നാളെ, അതായത് തിങ്കളാഴ്ച, Pinarayi vijayanും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അതിനിർണായകമാണ്. ഒരേ ദിവസം മൂന്ന് കേസാണ് പിണറായിയുമായി ബന്ധപ്പെട്ട രണ്ട് ഹൈക്കോടതികളിൽ എത്തുന്നത്. ആദ്യത്തേത് പിണറായിയുടെ മകൾ അങ്ങോട്ട് പോയി നൽകിയ അപേക്ഷയാണ്. പിണറായിയുടെ മകൾ കോടതിയിൽ ചെന്നിട്ട്, കർണാടക ഹൈക്കോടതിയിൽ ചെന്നിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണേ, ഒരു കാര്യവുമില്ലാതെ എന്നെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അത് കർണാടക ഹൈക്കോടതി അതെടുത്ത് സ്വീകരിച്ചിരിക്കുന്നു. ആദ്യ ദിവസം ധൃതി പിടിച്ച് ഏതു നിമിഷവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തിയേക്കുമെന്ന് ഭയന്ന് ധൃതി പിടിച്ചാണ് പിണറായിയുടെ മകൾ കൊണ്ട് ഹർജി കൊടുത്തത്. അതിൽ ചില ഡിഫക്ട്സ് ഉണ്ടായിരുന്നു. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ ഈ അപേക്ഷകൾ കൊടുക്കുമ്പോൾ ഡിഫക്ട്സ് ഉണ്ടാവാതിരിക്കണം, അതത് പരിശോധിക്കാൻ സംവിധാനമുണ്ട്. അങ്ങനെയാണ് ഡിഫക്റ്റ് തിരുത്തി രണ്ടാമത് ഹർജി കൊടുത്ത് അത് തിങ്കളാഴ്ച പരിഗണിക്കുന്നത്. ആ ഹർജിയുടെ അപേക്ഷക എന്ന് പറയുന്നത് വീണ വിജയനാണ്. അതിൻ്റെ ഒരു ലീഗൽ ബേസ് എന്ന് പറയുന്നത് കർണാടകയിലാണ് എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർണാടക ഹൈക്കോടതിക്ക് അധികാര പരിധി ഉണ്ട് എന്ന ഒരു വാദമാണ്. അങ്ങനെ കർണാടകയിൽ രജിസ്റ്റർ ചെയ്ത എക്സാലോജിക്കിന്റെ ഉടമ എന്ന നിലയിൽ, ഏക ഡയറക്ടർ എന്ന നിലയിൽ വീണ വിജയൻ ഒരു ഹർജിയുമായി പോയിരിക്കുന്നു. ഈ അന്വേഷണമേ തടയണം എന്നാണ് ആവശ്യം. വളരെ വിചിത്രമായ ആവശ്യമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത് നല്ല ചരിത്രമുള്ള, നല്ല പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. അത് വെറുതെ അന്വേഷിക്കാറില്ല. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇതുവരെ എസ് എഫ് ഐ ഒ അന്വേഷിച്ചതായി ആരോപണം പ്രതിപക്ഷം പോലും ഉയർത്തിയിട്ടില്ല. ഇത്രയേറെ ഗൗരവമുള്ള നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടന്നു. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയും നികുതി വെട്ടിക്കുന്നതിന് വേണ്ടി ചെലവായി ഉപയോഗിച്ചു എന്നുള്ള ഗൗരവമേറിയ ആരോപണം. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ആർക്കൊക്കെ വീതിച്ചു കൊടുത്തു, അതിന്റെ ഉറവിടം എന്താണ് എന്നുള്ളത് അന്വേഷിക്കാനാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ തുടക്കമാണ് മൂന്ന് കമ്പനികളെ കുറിച്ച്, അതായത് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൊടുത്ത സി എം ആർ എൽ, അതിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയ വീണ വിജയനും അവരുടെ എക്സാലോജിക്കും, ഈ സി എം ആർ എല്ലിന്റെ പാർട്ട്ണറായ അല്ലെങ്കിൽ ഓഹരി ഉടമകളായ K S I D C എന്ന സംസ്ഥാന സർക്കാരിന്റെ കമ്പനി, ഈ മൂന്ന് സ്ഥാപനങ്ങളെ കുറിച്ചുമാണ് അന്വേഷണം. ഈ മൂന്നിടത്തും ഒതുങ്ങി നിൽക്കണമെന്നില്ല. ഈ അന്വേഷണം വ്യാപിക്കാം. ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരാം. ബി ജെ പിക്കാർ പോലും വന്നെന്ന് വരാം. നമുക്ക് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ ബി ജെ പിക്കാരുടെ പേരില്ല. അതുപോലെ മാധ്യമ പ്രവർത്തകരെ, I A എസുകാരെ, I P എസുകാരെ, പരിസ്ഥിതി പ്രവർത്തകരെ, മതമേലധ്യക്ഷന്മാരൊക്കെ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈപ്പറ്റിയവരിലുണ്ട്. വ്യക്തമായ അന്വേഷണം മുമ്പോട്ട് പോയാൽ ഇത് വലിയൊരു വിഷയമായി മാറും. അതിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് വീണ വിജയൻ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച അതിലൊരു തീരുമാനമുണ്ടാകുമെന്ന് കരുതുന്നു. അതേസമയം ഷോൺ ജോർജ് കൊടുത്തിരിക്കുന്ന മറ്റൊരു കേസുണ്ട്. ആ കേസ് പരിഗണിക്കുന്നതും തിങ്കളാഴ്ചയാണ്. ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് വാസ്തവത്തിൽ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യം ശക്തമായി ഉയരുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും ഈ കമ്പനികൾക്കെതിരെയും ഒക്കെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. അതനുസരിച്ച് കേരള ഹൈക്കോടതി നോട്ടീസ് അയക്കുന്നു.
മുഖ്യമന്ത്രിക്കും മകൾക്കും അയച്ചില്ല, ബാക്കി എല്ലാവർക്കും അയച്ചു. പിന്നീട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചുവെന്ന് കോടതി അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴിത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ആ കാര്യത്തിലൊരു തീരുമാനം, അതായത് അന്വേഷണത്തിന് മാർഗനിർദ്ദേശം കൊടുക്കണം, നേതൃത്വം കൊടുക്കണം, അല്ലെങ്കിൽ അന്വേഷണം കൊള്ളാമെന്നൊക്കെ പറയുന്ന ഒരു തീരുമാനം വരാൻ പോകുന്നു. ഇതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് കൂടി തിങ്കളാഴ്ച പരിഗണിക്കുന്നു. അത് കെ എസ് ഐ ഡി സിയുടെ അപേക്ഷയാണ്. K S I D C Kerala ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് തങ്ങളെ ഒഴിവാക്കണം, തങ്ങളിതിൽ കക്ഷിയല്ല, അത് എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണ്, അതിൽ തങ്ങളെ ചേർക്കരുത് എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്ന ഹർജിയിലും തീരുമാനം തിങ്കളാഴ്ച ഉണ്ടാവും. അതായത് പിണറായി മകളും ഇതുവരെ അനങ്ങാതിരുന്ന, ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് വീമ്പിളക്കിയിരുന്ന മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട മൂന്ന് ഹർജികൾ നാളെ ഹൈക്കോടതികളുടെ പരിഗണനയിൽ വരുന്ന, രണ്ട് ഹൈക്കോടതികളുടെ പരിഗണനയിൽ തീർച്ചയായും പിണറായിക്കും മകൾക്കും ഏറെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി, ഈ കർണാടക ഹൈക്കോടതിയിൽ പിണറായിയുടെ മകൾ കൊടുത്ത ഹർജിക്കകത്ത് സമൻസിന് കോപ്പി വെച്ചിട്ടുണ്ട്. നമ്മളാരും അറിഞ്ഞില്ല, ഒരു മാധ്യമവും അറിഞ്ഞില്ല. എസ് എഫ് ഐ ഒ ഇതിനോടകം സമൻസ് കൊടുത്തു കഴിഞ്ഞു. എസ് എഫ് ഐയുടെ പ്രവർത്തനം അങ്ങനെയാണ്, അവർ വിശദാംശങ്ങളൊന്നും ആരോടും പറയാറില്ല. പക്ഷേ കക്ഷികളെ നേരിട്ട് അറിയിക്കും. കെ എസ് ഐ ഡി സിയിൽ കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്ക് ചെല്ലുന്നതിന് തലേ ദിവസം തന്നെ കെ എസ് ഐ ഡി സിക്ക് നോട്ടീസ് അയച്ചു, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളുടെ ഇന്ന ഇന്ന രേഖകൾ കാണണം, നിങ്ങളത് ഇമെയിലേക്ക് അയക്കൂ, ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യാനാണെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെയാണ് പിണറായി വിജയന്റെ മകൾക്ക് notice S F I O അയച്ചിരിക്കുന്നു, നമ്മളാരും അറിഞ്ഞില്ല, സമൻസ് കൊടുത്തിരിക്കുന്നു. ഈ സമൻസിന്റെ കോപ്പി കർണാടക ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിന് ഗൗരവം എന്ന് പറയുന്നത്. അതായത് പിണറായിയുടെ മകളിലേക്ക് എത്തുമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ എത്തി. ഒരു വശത്ത് കെ എസ് ഐ ഡി സിയുടെ പരിശോധന, മറുവശത്ത് സി എം ആർ എല്ലിന്റെ പരിശോധന, മൂന്നാമത് പരിശോധന നടത്തേണ്ടത് ഈ എക്സാലോജിക്കാണ്. എക്സാലോജിക്കിന് ഓഫീസിൽ അടച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ എക്സാലോജിക്കിന്റെ ഉടമ എന്ന നിലയിൽ വീണ വിജയന് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഈ നോട്ടീസിന്റെ കോപ്പി, അതായത് സമൻസിന്റെ കോപ്പിയുമായാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോ അതീവ ഗൗരവമുള്ള വിഷയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയേറെ വെപ്രാളവും ചങ്കിടിപ്പുമൊക്കെ. നമ്മൾ കരുതുന്നതിനേക്കാൾ ഗൗരവത്തോടു കൂടി എസ് എഫ് ഐ മുമ്പോട്ട് പോകുന്നു. അവരെല്ലാ ഇടപാടുകളും അന്വേഷിച്ചിരിക്കുന്നു. ഈ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ പിണറായിക്ക് ഭയപ്പെടേണ്ടതുണ്ട്. നമ്മളിത് വളരെ സിമ്പിളായിട്ട് കാണണം. പിണറായിയുടെ മകൾക്കൊരു I T കമ്പനിയുണ്ട്. അതായത് പിണറായിയുടെ ഭാര്യയുടെ പെൻഷൻ പണം കൊണ്ടുണ്ടാക്കിയ I T company. അതാണല്ലോ പിണറായി നിയമസഭയിൽ പറഞ്ഞത്. എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ കമ്പനി തുടങ്ങാൻ നേരത്തെ പിണറായിയുടെ മകൾ അതിലേക്ക് ഇട്ടത്. ഈ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഉറവിടം എന്താണ്? അതിനുള്ള വരുമാന മാർഗം എന്തായിരുന്നു? ഇത് ഏതെങ്കിലും വകുപ്പിൽ ചേർത്തിട്ടുണ്ടോ? ഇത്രയും പെൻഷൻ തുക പിണറായിയുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ വീണയുടെ അമ്മയ്ക്കുണ്ടായിരുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. അവിടെ മുതൽ ആരംഭിക്കുകയാണ്. രണ്ട്, ഈ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി എന്ത് സേവനമാണ് ചെയ്തിരുന്നത്? അടിമുടി ദുരൂഹമാണ്. ഈ ജയ്ക്ക് ബാലകുമാറിന്റെ സാന്നിധ്യമടക്കം അടിമുടി ദുരൂഹമാണ്. ഈ പി ഡബ്ല്യു സിയുടെ ഡയറക്ടറായ ജയ്ക്ക് ബാലകുമാർ പിണറായിയുടെ മകളുടെ മെന്ററാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. പി ഡബ്ല്യു സിക്ക് ആവശ്യത്തിലധികം കൺസൾട്ടൻസി കേരള സർക്കാർ കൊടുത്തു. അപ്പോൾ ഇത് വലിയൊരു അഴിമതിയുടെ, കാരണം വിദേശ രാജ്യങ്ങളിലെ കമ്പനികൾക്ക് നിയമപരമായി തന്നെ കൈക്കൂലി കൊടുക്കാം, അതിനവർ കമ്മീഷൻ എന്ന് പറയും.
അങ്ങനെ കമ്മീഷൻ കൊടുത്താണ് ഇവർ പല ഇടപാടും ചെയ്യുന്നത്. പക്ഷേ ഈ കമ്മീഷൻ കൊടുക്കുന്ന തുക ആരുടേതാണ്? കമ്മീഷൻ അവർ കൊടുക്കണമെങ്കിൽ ഈ വർക്കാരുടെയാണ്? നമ്മുടെ ഖജനാവിലെ പണം. ഇപ്പൊ കൺസൾട്ടൻസി നമുക്കിതിനു മുമ്പ് ഇല്ലാത്തൊരു സംവിധാനമായിരുന്നു. പിണറായി വന്നതിന് ശേഷം സകല ഇടപാടുകൾക്കും കൺസൾട്ടൻസി, എന്ത് ചെയ്യണം കൺസൾട്ടൻസി വേണം. കൺസൾട്ടൻസിക്ക് വലിയ ഫീസുണ്ട്. ഈ കൺസൾട്ടൻസി റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി എന്തെങ്കിലും ചെയ്യുമെന്ന് ഉറപ്പൊന്നുമില്ല. ഈ കൺസൾട്ടൻസി കേരള സർക്കാർ കൊടുത്തിരുന്ന പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിരുന്നു പി ഡബ്ല്യു സി. അത് വളരെ ബുദ്ധിപരമായി ചെയ്തതാണ്. പി ഡബ്ല്യു സി എന്ന് പറയുന്ന പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്ന സ്ഥാപനത്തിന് അന്താരാഷ്ട്ര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേരുണ്ടാവും, സൽപ്പേരുണ്ടാവും, കുറ്റാരോപിതരാവത്തില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇവർക്ക് കൊടുത്തിരിക്കുന്ന കൺസൾട്ടൻസിയിൽ ഇവർ ചെയ്തിരിക്കുന്ന സേവനം എന്തേ എന്നിനി കണ്ടെത്തേണ്ടതുണ്ട്. ഇങ്ങനൊരു കൺസൾട്ടൻസി ആവശ്യമായിരുന്നു. അപ്പോൾ ഈ ജയ്ക്ക് ബാലകുമാറും പിണറായിയുടെ മകളും തമ്മിലുള്ള ഈ മെന്ററാകാനുള്ള ബന്ധം എന്താണ്? ഇതെല്ലാം തമ്മിലുള്ള പരസ്പര ദുരൂഹമായ കണ്ണികൾ, ഈ കണ്ണികളിലേക്കൊക്കെ അന്വേഷണം പോവേണ്ടി വരും. സാമ്പത്തിക ഇടപാടുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അവിടെയാണ് പിണറായിയുടെ മകളുടെ കമ്പനി എത്ര ജോലിക്കാരുണ്ടായിരുന്നു, എന്തെല്ലാം സേവനം, എന്തെല്ലാം സോഫ്റ്റ്വെയർ അവർക്ക് കൊടുത്തു എന്ന് വ്യക്തമായി പറയേണ്ടത്. ജോലി ഉണ്ടായിരുന്നു, സേവനമുണ്ടായിരുന്നു, സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു, അതിന് കൂലി മേടിച്ച കുഴപ്പമില്ല എന്നാണ് അവകാശപ്പെടുന്നത്. ഇതൊന്നുമില്ല, ഇതെല്ലാം തട്ടിപ്പാണ്, ഇതെല്ലാം കടലാസിലാണ് എന്ന് വ്യക്തമായതുകൊണ്ടാണ് ഇത് തട്ടിപ്പായി മാറുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. പിണറായിയുടെ മകൾക്ക് സമൻസ് അയച്ചിരിക്കുന്നു. നമ്മൾ അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, സമൻസ് അയച്ചിരിക്കുന്നു. സമൻസ് കൈപ്പറ്റിയ സമൻസിന്റെ കോപ്പിയുമായാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഗൗരവമേറിയ അന്വേഷണം മുമ്പോട്ട് പോവുകയാണ്. ഒരു വശത്തെ ഈ പിണറായിയെ ചങ്കിടിപ്പിക്കുന്ന, പിണറായിയുടെ മകളെ വേദനിപ്പിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി അത് മാറിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ധൂർത്തിന്റെ പുതിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായി മാത്രമല്ല, പിണറായിയുടെ ഭാര്യയും സംസ്ഥാനത്തിന്റെ ഖജനാവിലെ പണമെടുത്ത് ചികിത്സിക്കുന്നു. അതിന് മാത്രമല്ല, എന്തെങ്കിലും രോഗം ഭാര്യയ്ക്ക് കമലയ്ക്കുണ്ടോ എന്നറിയില്ല. മകൾക്ക് I T company കൊടുക്കാൻ എഴുപത്തിരണ്ട് ലക്ഷം രൂപ കമലയുടെ ഉണ്ടായിരുന്നു. പക്ഷെ ചികിത്സിക്കാൻ കമലയുടെ കാശില്ല. രണ്ട് ലക്ഷത്തി അറുപത്തൊൻപതിനായിരം രൂപ കഴിഞ്ഞ വർഷം പിണറായിയുടെ ഭാര്യയെ ചികിത്സിച്ച വകയിൽ കൊടുക്കാൻ അനുവദിച്ചിരിക്കുന്ന ഉത്തരവിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഭാര്യയ്ക്ക് കൊടുത്തിരുന്നു ചെക്കപ്പിന് വേണ്ടി ഏതാണ്ട് ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരം രൂപ. പിണറായി എഴുപത്തിരണ്ട് ലക്ഷവും ഒരു കോടിയും ഒന്നര കോടിയും ഒക്കെ ചികിത്സയ്ക്ക് വേണ്ടി അടിച്ചു മാറ്റുന്നുണ്ട്. പൊതുജനാരോഗ്യം ഭയങ്കര സംവിധാനമാണെന്ന് പറയും, പൊതുവിദ്യാഭ്യാസം കൊള്ളാമെന്ന് പറയും. പക്ഷെ പിണറായിക്ക് കൂടെ കൂടെ അമേരിക്കയിൽ പോയി ചികിത്സിക്കണം നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട്. അതിനോട് സുധാകരൻ പോയതിന് പലരും കുറ്റം പറയുന്നത് കേട്ടു. സുധാകരൻ ഖജനാവിലെ പണമെടുത്തല്ല പോയത്. പിണറായിയോ ഭാര്യയോ സർക്കാരിന്റെ പണമെടുക്കുമ്പോഴാണ് വിവാദമാവുന്നത്. അമേരിക്കയിലോ ക്യൂബയിലോ എവിടെ പോയി ചികിത്സിച്ചാലും കുഴപ്പമില്ല. പിണറായിയുടെ സംരംഭകയായ മകൾക്കോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന മകനോ പണം കണ്ടെത്തി കൊടുക്കാം, അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക വഴി കൊടുക്കാം. ഇതൊന്നുമില്ലാതെ ഇവർ ഖജനാവിന് പണം എടുത്തു കൊടുക്കുന്നു. പിണറായിക്ക് കൊടുക്കുന്നത് പോരാഞ്ഞ് പിണറായിയുടെ ഭാര്യയ്ക്ക് എന്ത് രോഗമെന്ന് നമുക്കറിയില്ല, ഭാര്യയ്ക്കും ഖജനാവിന് പണം എടുത്തു കൊടുത്തിരിക്കുന്നു. എന്തൊരു നാണം കെട്ട ഇടപാടെന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ മനുഷ്യന് വീട് വെക്കാൻ നാല് ലക്ഷം രൂപ കൊടുക്കാനില്ല, പെൻഷൻ കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ പറഞ്ഞത് ആരും പെൻഷനും കാത്തിരിക്കുന്ന സർക്കാരിന് കാശില്ലെന്നാ. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ വിഷമിക്കുമ്പോൾ ഭാര്യയുടെ സുഖചികിത്സയ്ക്കായി രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപ കൊടുത്തിരിക്കുന്ന ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. മകളെ രക്ഷിക്കാൻ വേണ്ടി ഖജനാവിലെ പണം എടുത്തുകൊണ്ട് ഇപ്പോൾ പയറ്റുന്നു. അതിനൊപ്പമാണ് ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി കൂടി മുഖ്യമന്ത്രി പണം കൊടുത്തിരിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കലികാലം എന്നല്ലാതെ എന്ത് പറയാൻ.